Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കൂടെ കുറച്ച് കിച്ചൺ ടിപ്സുകളോടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം നമ്മുടെ ക്ലോസറ്റിലെ ഒരു സവാള ഇട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പം വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം, സമയം കളയേണ്ട. ഫസ്റ്റ് ടിപ്പ്, ഇത് ടിപ്പല്ല, ഇത് റെസിപ്പിയാണ് കേട്ടോ. ഫസ്റ്റ് അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ബീൻസ് പയറാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി ഇതേ രീതിയിലാണ് അരിഞ്ഞെടുക്കുന്നത് കണ്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് കഴുകി വാരി എടുത്തതിന് ശേഷമാണ് അന്ന് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്കിതിന് വേണ്ട സവാളയും അതുപോലെ തന്നെ പച്ചമുളകും എല്ലാം അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു പാൻ ചൂടാക്കാൻ വെക്കാം. ആ പാൻ നല്ലപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉള്ളി വേണമെങ്കിൽ അരിഞ്ഞ് ചേർക്കാം, കറിവേപ്പിലയും ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ കറിവേപ്പില ഇല്ലാത്തത് കാരണം അത് ഇടുന്നില്ല, പകരം ഞാൻ ഇച്ചിരി കടുക് മാത്രമാണ് ഇടുന്നത്. അതിനുശേഷം ഇതിലേക്ക് മെയിനായിട്ടുള്ള നമ്മളൊരു സൂത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് എത്ര പച്ചമുളക് അരിഞ്ഞിട്ടാലും നമുക്ക് ഈ ഒരു സൂത്രം കൊണ്ട് ചേർത്ത് കൊടുക്കുമ്പോൾ വളരെ ടേസ്റ്റാണ് നമ്മുടെ മെഴുക്കുവരട്ടിക്ക്. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടാക്കിയാൽ ഫ്ലെയിം അങ്ങ് ഓഫാക്കണം. അതിലേക്കൊരു 1/4 ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമ്മളൊന്ന് മെഴുക്കുവരട്ടി വെച്ച് നോക്കിക്കേ, ഇന്ന ടേസ്റ്റ് അറിയാം, നമുക്ക് ഒരു പറ ചോറുണ്ണാൻ പറ്റും. വളരെ നല്ലൊരു ടേസ്റ്റാണ്. ഇതിൽ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ടിട്ടില്ല. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്ന് മൂടി വെച്ച് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം ഇത് കണ്ടില്ല, കുഴഞ്ഞും പോയിട്ടില്ല. ഇതേ ഒരു രീതി നല്ലൊരു കളർ വ്യത്യാസമായിട്ട് നല്ലൊരു അടിപൊളി ടേസ്റ്റിൽ ഒരു മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ടേസ്റ്റാണിത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മൾ അരിയൊക്കെ എടുക്കുമ്പോൾ നമുക്ക് ചോറൊക്കെ വെക്കാൻ വേണ്ടി അരി എടുക്കുമ്പോൾ ചിലപ്പോൾ റേഷൻ അരിയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അരിയായിരിക്കും. ഏത് അരിയാണെങ്കിലും കുറേ നാളിങ്ങനെ മേടിച്ച് വെക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ചെള്ള് കയറാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. കണ്ടില്ലേ, ചെള്ള് ഞാൻ എടുത്ത് കാണിക്കുന്നത് കണ്ടില്ലേ, ഇതേ രീതിയിൽ ചെള്ള് കയറാൻ വളരെ സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ എൻ്റെ ഈ അരിയിലേക്ക് കുറച്ച് ചെള്ളാണ് കയറുക. അപ്പോൾ നമുക്കത് കളയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര കിലോ അരിയാണ് നമ്മൾ ചോറ് വെക്കാൻ എടുക്കുന്നത്, നമ്മുടെ ആവശ്യത്തിനുള്ള അരി എടുക്കുക. അരി എടുത്തതിന് ശേഷം ഇങ്ങനെ അരിയുടെ നടുഭാഗം ഇങ്ങനെ നാക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ബൗള്, ചെറിയൊരു ബൗൾ ഇറക്കി വെക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് വെക്കാം. എന്നിട്ടൊരു പാത്രം വെച്ചൊന്ന് മൂടി വെക്കുവാണെങ്കിൽ ആ അരിക്കകത്തുള്ള ചെള്ള് ഫുള്ളും നമ്മുടെ ഇതിലേക്ക്, അതായത് വെളിയിലേക്ക് ഇറങ്ങി പോകുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ പാത്രത്തിന് അരിയിൽ മുകളിൽ ആ പാത്രത്തിൽ ഒട്ടിയിരിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനൊന്ന് മൂടി വെച്ചതിന് ശേഷം ഇപ്പം തന്നെ അതിൻ്റെ ഒരു മണം അടിക്കും, ഗ്യാസ് പോലെയാണ് ഈ വിനാഗിരിക്കൊരു പുളിപ്പൊരു മണമാണല്ലോ, അതടിക്കുമ്പോൾ തന്നെ ഇത് ഫുള്ള് ഇറങ്ങിപ്പോകും കേട്ടോ. ഇപ്പം കണ്ടോണേ, ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഫുള്ള് ചെള്ള് ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ കഴുകി വാരി നമുക്ക് ചോറ് വെക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ചോറ് വെക്കുന്ന കൂടെ തന്നെ ചെയ്യേണ്ട വളരെ സൂപ്പറായിട്ടൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ വിനാഗിരി ഉണ്ടല്ലോ, ഒരു ടീസ്പൂണോളം നമ്മൾ ആ അരിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അരിയിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ടൊന്ന് ഞെവിടിയെടുക്കുക. കാരണം ഇതിൻ്റെ അകത്ത് ഒരുപാട് ഒരു എണ്ണമയം പോലെയുണ്ട്, ഒരു ചുമന്ന കളറ് പോലെയാണ് നമ്മൾ അരി കഴുകുമ്പോൾ എണ്ണമയം പോലെയാണ്. അങ്ങനെ ചോറ് വെക്കുമ്പോൾ നമ്മൾ ചോറ് നല്ല വെന്ത് വരുമ്പോൾ തന്നെ അതിലേക്ക് ആ ഒരു ഇത് കെട്ടി നിൽക്കും, ഒരു ഈ ചുമന്ന കളർ ഒരു നെയ്യ് പോലെ കെട്ടി നിൽക്കുക. അങ്ങനെയൊന്നും വരാതിരിക്കാനായിട്ട്, ചോറ് ഒന്നിനോടൊന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഈ ടിപ്പ് വളരെ നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ നല്ലപോലെ ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളർ മാറ്റം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മുടെ റേഷനരിയാണ് കണ്ട ഫുൾ അഴുക്കും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല വൃത്തിക്ക് കഴുകി വാരി എടുത്തതിന് ശേഷം ചോറ് വെക്കുകയാണെങ്കിൽ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളത് ചെയ്ത് നോക്കും. ഇനി അടുത്ത ടിപ്പ്, ഇത് വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. അതാണ് സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറഞ്ഞത്. നമുക്ക് ഒരു സവാള ഉണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യാതെ തന്നെ നല്ല സൂപ്പറായിട്ട് ഫ്രഷ് ആയിട്ട് കിടക്കും. ചെറിയ ചെറിയ കറകളെല്ലാം മാറി നല്ലൊരു അണുക്കളെല്ലാം നശിപ്പിച്ച് നല്ലപോലെ വെട്ടിത്തിളങ്ങി കിടക്കും. അതിനാണ് നമുക്കിവിടെ വേണ്ടത് സവാളയാണ് വേണ്ടത്. അപ്പോൾ ഈ സവാളയും കൊണ്ട് എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എല്ലാവർക്കും സംശയം. സവാള എങ്ങനെ നമ്മുടെ ബാത്റൂം ക്ലോസറ്റിൽ ഇടാൻ പറ്റും എന്ന് നിങ്ങൾക്കെല്ലാം ഒരു സംശയം കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ആ സവാള ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാം. ഞാൻ ഇപ്പോൾ ഒരു സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മിക്സിയുടെ ജാറയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സാധനം കൂടെ വേണം. അതായത് നമ്മുടെ വീട്ടിലുള്ള ഒരു സ്പൂൺ ഉപ്പുപൊടി, ഒരു സ്പൂൺ ഉപ്പുപൊടിയും ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ടാണ് ഞാൻ ഇത് നല്ലപോലെ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ല സൂപ്പറായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കിത് അരിച്ചും കൂടെ എടുക്കണം കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ അതിൻ്റെ അകത്തുണ്ടാകുന്ന അണുക്കളെ നശിപ്പിക്കാനും ക്ലോസറ്റിനുള്ളിലുള്ള അണുക്കളെ നശിപ്പിക്കാനും അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഒക്കെ ഉള്ള അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ നല്ലതാണ്. നല്ല സൂപ്പർ ഒരു ടിപ്പാണ്. അതുപോലെ ചെറിയ ചെറിയ കറകളൊക്കെ ഉണ്ട് മാറാനും നമ്മൾക്ക് കഴുകാൻ പറ്റാത്ത അവസരങ്ങൾ ഇതുപോലെ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ഫ്ലഷ് അടിക്കാൻ പാടുള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലപോലെ ഒരു മാറ്റം മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇതേ നല്ല ഫൈനായിട്ട് ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് അരിച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ നല്ല നല്ല ടിപ്പുകൾ എൻ്റെ ചാനലിൽ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ അതിൻ്റെ ഒരു ഇതുണ്ട്, നമുക്കൊന്നും കൂടെ ഒന്ന് അരിച്ചെടുക്കാം. ഈ സവാള എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ തലമുടിക്കാണെങ്കിലും അതുപോലെ തന്നെ താരം കളയാനാണെങ്കിലും ഒക്കെ സൂപ്പറാണ് ഈ സവാളയുടെ നീര് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ സവാളയുടെ നീര് മാത്രമായിട്ട് എടുക്കുക, കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് വേണം തലയിൽ അപ്ലൈ ചെയ്യാൻ. അല്ലാതെ ഇതൊന്നും ഇടേണ്ട കാര്യമില്ല. ഇത് നമുക്ക് ബാത്റൂം ക്ലീനിങ്ങിനായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതേ നല്ലപോലെ ഒന്ന് അരച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അരിച്ചാണ് എടുത്തിരിക്കുന്നത്. അരിച്ചിട്ട് തന്നെ വേണം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് നമ്മുടെ ബാത്റൂമിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെ തന്നെ ദേ നമ്മുടെ ക്ലോസറ്റിലോട്ട് കുറച്ച് ഒഴിച്ചിങ്ങനെ കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിൽ നമുക്ക് ഉരയ്ക്കുകയും വേണ്ട, ഒന്നും ചെയ്യേണ്ട. ഇതിൽ വലിയ കറയൊന്നും പോകത്തില്ല. പിന്നെ ഒരു ചെറിയ ചെറിയ കറകളൊക്കെ ഉണ്ടാകും മാറാൻ, അതുപോലെ അണുക്കളെയൊക്കെ നശിപ്പിക്കാൻ ഇത് വളരെ നല്ലതാണ് കേട്ടോ. വെളിയിൽ നിന്നൊന്നും ലിക്വിഡ് കാര്യങ്ങളൊന്നും മേടിക്കേണ്ട, നമുക്ക് നമ്മുടെ വീടുകളിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണ് കേട്ടോ. ഇത് YouTube ഇൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുൾ ആയിരുന്നു ഇത്. ഇതിലെ ചെറിയ ചെറിയ കൃമികളൊക്കെ നശിച്ചു പോകാനും നല്ല ക്ലീൻ ആയിട്ട് കിടക്കാൻ, അതുപോലെ സവാളയുടെ ബേക്കിംഗ് സോഡയുടെ ഒക്കെ ഒരു പ്രത്യേക ഒരു സ്മെല്ല് ഇതിൽ കാണും കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യാൻ പറയണം. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഫ്ലഷ് അടിച്ച് വിടുന്നത്. അങ്ങനെ നിങ്ങൾ ചെയ്യാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത video അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇത് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.